കൊച്ചിയിൽ മോഡലുകൾക്ക് മയക്കുമരുന്ന് വിതരണം നടത്തിവരുന്ന സംഘത്തിന്റെ കണക്ക് ബുക്കിൽ ഒരിക്കയും ബോസും. ഇക്കയും ബോസും ഇവർക്ക് മയക്കുമരുന്ന് നൽകുന്നവരാണെന്ന് സ്ഥിരീകരിച്ചെങ്കിലും ഇവർ ആരെന്ന് മോഡലുകൾ വെളിപ്പെടുത്താതായതോടെയാണ് ഇക്കയും ബോസും ബംഗളൂരുക്കാരെന്ന നിഗമനവുമായി പോലീസ് അന്വേഷണം മാറ്റിമറിക്കപ്പെടുകയാണ്. ലഹരിക്കേസിൽ പോലീസ് അന്വേഷണം പ്രതികളിൽ നിന്ന് കണ്ടെടുത്ത കണക്ക് ബുക്കിലെ രഹസ്യ പേരുകാരിലേക്ക് എത്തുകയാണ്. ഇക്ക, ബോസ് എന്നീ പേരുകാർക്ക് നൽകാനുള്ള പണത്തിന്റെ കണക്കുകളാണ് ബുക്കിലുള്ളത്. ബാംഗ്ലൂരുവിൽ നിന്നാണ് പ്രതികൾ കൊക്കെയിൻ ഉൾപ്പെടെ കൊച്ചിയിലെത്തിച്ച് വിറ്റിരുന്നത് എന്നാണ് പോലീസ് ഭാഷ്യം. ഇത് വിശ്വസിക്കാനാവാത്തതാണ്. ഇതിനാൽ ഇക്കയും ബോസും ബാംഗ്ലൂരിലുള്ള ലഹരി ഇടപാടുകാരായിരിക്കാം എന്നാണ് പോലീസ് ഇതിനാൽ പറയുന്നത്. അതേസമയം കർണാടകയിൽ പിടികൂടപ്പെടുന്ന മിക്ക മയക്കുമരുന്ന് കേസുകളിലും മയക്കുമരുന്ന് എത്തുന്നത് കേരളത്തിൽ നിന്നാണെന്നാണ് രേഖപ്പെടുത്തുന്നത്. തങ്ങൾക്ക് വലിയ തലവേദനയിൽ നിന്ന് രക്ഷപ്പെടാനും സർക്കാരിന്റെ മുഖം രക്ഷിക്കാനും കേരള പോലീസ് കർണാടകയെ പഴിചാരുമ്പോൾ കർണാടകയാവട്ടെ മയക്കുമരുന്ന് കേരളത്തിൽ നിന്ന് എത്തുന്നതെന്നും തുറന്നടിക്കുന്നു. സൂരജ് അഗോരി, KP Salma, Vijay emeritus എന്നിങ്ങനെ ലഹരിമരുന്ന് വാങ്ങിയവരുടെ പേരുകളും കണക്ക് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നു. അജിത്, മിഥുൻ മാധവ് എന്നിവർ നിയന്ത്രിച്ചിരുന്ന സംഘമാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. യുവാക്കളാണ് മയക്കുമരുന്ന് സംഘത്തെ നിയന്ത്രിച്ചിരുന്നത്. പോലീസ് എത്തുന്നതിന് മുമ്പ് രണ്ടുപേരും ലോഡ്ജിൽ നിന്ന് പോയിരുന്നു. ഇവരെ വൈകാതെ പിടികൂടും എന്നാണ് പോലീസ് ഭാഷ്യം. വാരാപ്പുഴ സ്വദേശി മോഡലുമായ അൽക്ക ബോണി, ഇടുക്കി സ്വദേശി ആഷിഖ് അൻസാരി, പാലക്കാട് സ്വദേശികളായ MC Sooraj, Ranjith, Muhammad Azhar, Thrissur സ്വദേശി എബിൻ എന്നിവരാണ് അറസ്റ്റിലായത്. കൊക്കെയിൻ, മെത്ത്, കഞ്ചാവ് എന്നിവയാണ് പ്രതികളിൽ നിന്ന് പോലീസ് കണ്ടെടുത്തത്. കറുകപ്പള്ളിയിലെ വൈറ്റ് ഹൗസ് ലോഡ്ജിൽ പോലീസ് നടത്തിയ റെയ്ഡിലാണ് ഇവർ കുടുങ്ങുന്നത്. കഴിഞ്ഞ 13 മുതൽ സംഘം ലോഡ്ജിൽ താമസിച്ചു വരികയായിരുന്നു. വീര്യം കൂടിയ കൊക്കൈനാണ് പ്രതികളിൽ നിന്ന് കണ്ടെടുത്തിട്ടുള്ളത്. പോലീസ് സംഘം ലോഡ്ജിൽ റെയ്ഡിനെത്തുമ്പോൾ 6 പേരും ലഹരിയുടെ ഉന്മാദത്തിൽ ആറാടുകയായിരുന്നു. 5 യുവാക്കൾ കൊക്കൈൻ ഉപയോഗിച്ചെങ്കിലും അൽക്കയ്ക്ക് ഇത് നൽകിയില്ല. വീര്യം കൂടുതലായതിനാലാണ് അൽക്കയ്ക്ക് നൽകാതിരുന്നത്. മോഡൽ അൽക്ക ബോണിയാണ് മോഡലിംഗ് രംഗത്തുള്ളവർക്ക് ലഹരി വിതരണം ചെയ്തു വന്നിരുന്നത്. പങ്കാളികളായി പ്രവർത്തിച്ചത് മോഡലിംഗ് രംഗത്തെ വനിതാ സുഹൃത്തുക്കളാണെന്നും പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. വലിയ ലാഭമാണ് ഇവരെ ഈ ബിസിനസ്സിലേക്ക് എത്തിച്ചത്. 1 ഗ്രാം മെത്താഫെറ്റമിൻ 1500 മുതൽ 3000 രൂപയ്ക്കും കൊക്കൈൻ 1 ഗ്രാമിന് 6000 രൂപ മുതൽ മുകളിലേക്കുമാണ് വില. ഇത് പിന്നീട് 3 ഇരട്ടി വിലയ്ക്കാണ് ആറംഗ സംഘം വിറ്റഴിച്ചിരുന്നത്. 10,000 മുതൽ 1.5 ലക്ഷം രൂപയാണ് ലാഭം. ആർഭാട ജീവിതമാണ് നയിച്ചിരുന്നത്. മോഡലിംഗിൽ താല്പര്യമുള്ളവരെ പരസ്യങ്ങളിലൂടെ തിരിച്ചറിഞ്ഞ് ഇവർ വല വീശുകയായിരുന്നു. ലഹരി ഉപയോഗിക്കുന്നവരുടെ മോഡലുകൾ ഉൾപ്പെടെ ഉള്ളവരുടെ വ്യാജ വീഡിയോകൾ ചിത്രീകരിച്ച് ഇവർ വിൽപ്പന നടത്തി വന്നിരുന്നതായും പോലീസ് സംശയിക്കുന്നുണ്ട്. കേസിൽ ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം പോലീസ് നടത്തുകയാണ്. ഏതാനും പേർ കൂടി ലഹരി വിൽപ്പന സംഘത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പ്രതികളിൽ നിന്ന് പിടിച്ചെടുത്ത 6 ഫോണുകളുടെ CDR police പരിശോധിക്കും. ഇതിലൂടെ കണ്ണികളെ പൂട്ടാനാകുമെന്നാണ് പോലീസ് പറയുന്നത്. പിടിയിലായ രഞ്ജിത്ത് 3 കൊലപാതക ശ്രമ കേസുകളിലും ഒരു പിടിച്ചുപറി കേസിലും പ്രതിയാണ്. അതേസമയം രാജ്യാന്തര മയക്കുമരുന്ന് ശൃംഖലയിലെ പ്രധാന കണ്ണികളായ കൊങ്കോ സ്വദേശി ഹങ്ക പോളിനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത് കേരള പോലീസ് തന്നെയാണ്. കേരളത്തിലെത്തുന്ന കോടികളുടെ രാസലഹരിയിൽ ഭൂരിഭാഗവും ഇയാളുടെ സംഘം വഴിയാണെന്ന് കേരള പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. മയക്കുമരുന്ന് സംഘങ്ങൾക്കിടയിൽ ക്യാപ്റ്റൻ എന്നറിയപ്പെടുന്ന ഇയാളെ ബംഗളൂരുവും മടിവാളയിൽ നിന്ന് എറണാകുളം റൂറൽ ജില്ലാ പോലീസാണ് പിടികൂടുന്നത്. കേരളത്തിൽ മയക്കുമരുന്ന് എത്തിച്ച കേസിലാണ് ഇയാൾ അറസ്റ്റിലാവുന്നത്. കഴിഞ്ഞ മാസം 200 ഗ്രാം MDMA-യുമായി വിപിൻ എന്നയാളെ അങ്കമാലിയിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ബംഗളൂരുവിൽ നിന്ന് ടൂറിസ്റ്റ് ബസ്സിൽ രാസലഹരി കടത്തുന്നതിനിടയിലാണ് ഇയാൾ പിടിയിലായത്. ഈ കേസുമായി ബന്ധപ്പെട്ട തുടരന്വേഷണമാണ് കൊങ്കോ സ്വദേശിയിലെത്തിയത്. ദിവസങ്ങളോളം പലയിടത്ത് രാപ്പകൽ തമ്പടിച്ച് നിരീക്ഷിച്ചാണ് പ്രതിയെ ബംഗളൂരു പോലീസിന്റെ സഹായത്തോടെ കേരള പോലീസ് പിടികൂടുന്നത്. ഹങ്കോ പോൾ 2014-ലാണ് സ്റ്റുഡന്റ് വിസയിൽ ബംഗളൂരുവിലെത്തുന്നത്. പിന്നീട് മയക്കുമരുന്ന് വിപണനത്തിലേക്ക് തിരിയുകയായിരുന്നു. പിന്നീട് രാസലഹരി നിർമ്മിക്കുന്ന കുക്കായി വളർന്നു. പിന്നീട് ഇയാൾ കണ്ട പ്രധാന വിപണി പിണറായി ഭരിക്കുന്ന കേരളമായിരുന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്. ഫോൺ വഴി ഹങ്കാരയെ ബന്ധപ്പെടാൻ സാധിക്കില്ല. ഗൂഗിൾ പേ വഴി പണം കൊടുത്താൽ മയക്കുമരുന്ന് ആളില്ലാത്ത സ്ഥലത്ത് എത്തിക്കുകയാണ് പതിവ്. അത് എവിടെ വേണമെങ്കിലും എത്തിക്കും, അല്ലെങ്കിൽ ലൊക്കേഷൻ മാപ്പ് അയച്ചു കൊടുക്കും. അവിടെ പോയി ആവശ്യക്കാർ ശേഖരിക്കണം. ഇവർക്കെല്ലാം കേരളത്തിൽ രാഷ്ട്രീയ ഭരണ ബന്ധങ്ങളുണ്ട്. അതിനാൽ കേരള പോലീസിന്റെ അന്വേഷണം ഉന്നതരിലേക്ക് എത്താറില്ല. കേരളത്തിലേക്ക് മയക്കുമരുന്ന് കഞ്ചാവ് ഉൾപ്പെടെ എത്തുന്നതിൽ CPM-ന് മുഖ്യ പങ്കുണ്ടെന്നാണ് ഉയരുന്ന ആക്ഷേപം. പിണറായിയുടെ ഭരണം ഇതിനാൽ ദുരുപയോഗപ്പെടുത്തുകയാണ് CPM എന്ന് പറയേണ്ടിയിരിക്കുന്നു. ബീഹാറിൽ നിന്ന് ബസ്സിൽ കടത്തി കൊണ്ടുവന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള അതിഥി തൊഴിലാളികളെ വാളയാർ ചെക്ക് പോസ്റ്റിൽ പിടികൂടുമ്പോൾ പിടികൂടിയത് ലക്ഷങ്ങളുടെ കഞ്ചാവായിരുന്നു. ഇവരെ കൂട്ടി വന്നതാവട്ടെ CPM-ന്റെ ചോട്ടാ സഖാക്കൾ ഉൾപ്പെടെയുള്ള പെരുമ്പാവൂർ ലോബയായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഇത് ചൂണ്ടിക്കാട്ടിയത് കേരളത്തിലേക്കുള്ള മയക്കുമരുന്ന് ലഹരി കടത്തിന് CPM കൂട്ടുനിൽക്കുന്ന എന്ന സത്യം ലോകത്തോട് വിളിച്ചു പറയാനാണ്. ഇത് ഞങ്ങൾക്കും പറയാതിരിക്കാനാവില്ല.